നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെ വോട്ട് ചെയ്യാത്തവർക്ക് നേരെ അസഭ്യവർഷം നടത്തി പുലിവാല് പിടിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ എതിർ സ്ഥാനാർത്ഥി. കടമ്പനാട് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി രഞ്ജിത്ത് ബി എന്ന രഞ്ജിത്ത് കല്ലുകുഴിക്കെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ജിജി മാമൻ ഫിലിപ്പാണ് രംഗത്ത് വന്നിരിക്കുന്നത്. താൻ പണം നൽകി വോട്ട് വാങ്ങിയെന്ന രഞ്ജിത്തിന്റെ പ്രചാരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ജിജി മാമൻ ഫിലിപ്പ് പറയുന്നു.
അയ്യായിരം രൂപ വെച്ച് നൂറ് പേർക്ക് കൊടുത്തതായിട്ട് കൊടുത്തെന്നും പറഞ്ഞാണ് ആരോപണം ഉന്നയിക്കുന്നത്. അഞ്ചു ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ ഈ വോട്ട് പിടിക്കാൻ എല്ലാ വീടുകളിലും കയറി നൂറ് പേരെ, അതായത് പുള്ളിക്കൊരു നൂറ്റമ്പത് ഭൂരിപക്ഷം കിട്ടുമെന്ന് പറഞ്ഞെടുത്ത് ഞാൻ അയ്യായിരം രൂപ വെച്ച് നൂറ് പേർക്ക് കൊടുത്തതായിട്ടാണ് പുള്ളി ആരോപിക്കുന്നത്. ഈ ആരോപണം ശരിയാണെന്ന് പുള്ളി തെളിയിച്ചാൽ ഞാൻ ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ഒരു കാരണവശാലും എന്നെ യു ഡി എഫ് തെരഞ്ഞെടുത്തതാണ് ഈ കല്ലൂരി വാർഡിൽ പതിനെട്ടാം വാർഡിൽ മത്സരിക്കാൻ. ഈ മത്സരത്തിൽ അയ്യായിരം രൂപ വെച്ച് തരാൻ ഞാൻ മുടക്കാൻ ഞാൻ തയ്യാറുമല്ലായിരുന്നു. അങ്ങനെ ഒരു ജനാധിപത്യത്തിൽ കാശ് കൊടുത്ത് ആരെയും സ്വാധീനിച്ച് വോട്ട് നേടാൻ നമുക്ക് നടക്കത്തില്ല. അത് സാധ്യമായ കാര്യവുമല്ല. അതിലെനിക്ക് എതിരെ പറയാൻ പുള്ളി അത് ഉന്നയിച്ച ഒരു ആരോപണം ഈ നൂറ് രൂപ ആയിരം രൂപ സോറി ആയിരം രൂപയുടെ ഫോമും കൊണ്ട് നടന്നതിലാണ് പിടിക്കപ്പെട്ടപ്പോഴാണ് പുള്ളി ഈ അയ്യായിരം രൂപ ഞാൻ കൊടുത്തതായിട്ടും പറഞ്ഞുകൊണ്ട് ആരോപിച്ചുകൊണ്ട് വന്നത്. അതിലൊരു വാസ്തവമല്ല. തെളിയിക്കാനാണെങ്കിൽ പുള്ളിക്ക് ഈ നൂറ് പേരെയും കൊണ്ടും തെളിയിക്കട്ടെ. ഞാൻ അതിന്റെ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറാണ്. അതോടൊപ്പം തന്നെ പുള്ളി പറഞ്ഞു ഫ്ലെക്സ് ഇല്ല, പോസ്റ്റർ ഇല്ല, പല കാര്യങ്ങളും പുള്ളി ആരോപിച്ചായിരുന്നു. ഈ ആരോപണത്തിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, പുള്ളി ഒരാളെ നിർത്തി വരപ്പിച്ച് പോസ്റ്ററുകൾ എല്ലായിടവും ഒട്ടിച്ചിട്ടുണ്ട്. അത് ഒരു പോസ്റ്ററിന് എത്ര രൂപ ചെലവാകും? ഞാൻ ഫ്ലെക്സും വെച്ചിട്ടുണ്ട്, പോസ്റ്ററും വെച്ചിട്ടുണ്ട്. അത് എൻ്റെ നിയമത്തിന് എനിക്ക് എത്ര രൂപ ചെലവാകും അതിനനുസരിച്ച് പരിധിയിലാണ് ഞാൻ ഇത് ഇറക്കിയേക്കുന്നത്. പിന്നെ എൻ്റെ ഭാര്യ മത്സര രംഗത്തുണ്ടായിരുന്നെന്നും അതിന് എന്നെ ആ ഭാര്യ എൻ്റെ ഭാര്യയെ തോൽപ്പിച്ച വ്യക്തിയാണ് പുള്ളിയുടെ ഭാര്യ എന്ന് പറഞ്ഞു. ശരിയാ, മത്സര രംഗത്ത് പലരും വരും. അത് എനിക്കായിരുന്നു, എൻ്റെ ഭാര്യയ്ക്കായിരുന്നു. കഴിഞ്ഞ അതിന് മുമ്പ് പത്ത് വർഷം കൊണ്ട് യു ഡി എഫിന്റെ സോറി പത്ത് വർഷം കൊണ്ട് എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്. അതിലാണ് എന്നെ ഈ വർഷത്തേക്ക് തെരഞ്ഞെടുത്തത്. യു ഡി എഫ് ഏകണ്ഠമായിട്ടാണ് എന്നെ തെരഞ്ഞെടുത്ത് ഈ പതിനെട്ടാം വാർഡിലേക്ക് മത്സരിപ്പിച്ചത്. അതിലൊരു വാശിയേറിയ മത്സരമായിരുന്നു. ഇരുപത്തിനാല് വോട്ട് പുള്ളിക്ക് പിടിക്കാനൊത്തുള്ളൂ വിജയത്തിൽ. വിജയിച്ച വ്യക്തി അന്നേ ദിവസം വിജയാഘോഷത്തിലിടയ്ക്ക് വെച്ച് പുള്ളി രാത്രിയിൽ ഒരു ഒമ്പത് മണിയായി. ഞാനൊരു ബിസിനസ് നടത്തുന്ന ആളാണ്, എനിക്കറിയാം പുള്ളി അവിടെ ഇരുന്ന് ബഹളം വെക്കുന്നതും തെറിയഭിഷേകമാണ്. വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചവരെയും വോട്ട് കൊടുക്കാത്തവരെയാണ് തെറിയഭിഷേകം നടത്തി. എന്നിട്ട് സ്ഥിരമാണ് പുള്ളിയുടെ തെറിയഭിഷേകം നടത്തി വെച്ച് പുള്ളി വീണ്ടും വന്ന് ഒരു ക്ഷമാപണം അല്ലെ ഒരു മാപ്പ് ഇത് പറയുന്ന വ്യക്തിയാ പുള്ളി. അങ്ങനെയാണ് പുള്ളിയുടെ രീതി. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എൻ്റെ വാർഡിലെ ജനങ്ങൾക്കറിയാം എന്നെക്കുറിച്ച്. ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരോടും നല്ല കാര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ മത്സര രംഗം വരുമ്പോൾ ചിലപ്പം ഭൂരിപക്ഷം കുറഞ്ഞതിൻ്റെ ദേഷ്യത്തിലാകാം പുള്ളി അത് ചെയ്തേക്കുന്നത്. അതെനിക്ക് നല്ലതുപോലെ അറിയാം. അതിൽ നിന്നാണ് പുള്ളി ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അത് തെളിയിക്കാൻ തയ്യാറാണെങ്കിൽ പുള്ളിയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. പുള്ളിയോട് ഞാൻ എൻ ലീഗലായിട്ട് ഞാൻ അതിന് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഞാനത് എൻ്റെ പാർട്ടിയുമായിട്ട് ആലോചിച്ച് ഞാനതിൽ മുന്നോട്ട് പോയിരിക്കും. അത് യാതൊരു മാറ്റവുമില്ല.
ബാനറും പോസ്റ്ററും നോട്ടീസും ഒഴിവാക്കി സോഷ്യൽ മീഡിയ പ്രചാരണത്തിലൂടെ മാത്രമാണ് താൻ വിജയിച്ചതെന്ന രഞ്ജിത്തിന്റെ അവകാശവാദവും ജിജി മാമൻ ഫിലിപ്പ് പൊളിച്ചടുക്കി. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഫോമുമായിട്ടാണ് രഞ്ജിത്ത് വീടുകൾ കയറിയത്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയതാണെന്നും ജിജി പറഞ്ഞു.
ആയിരം രൂപ വെച്ചുള്ള ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഒരു ഫോമും കൊണ്ടാണ് എൻ്റെ എതിർ സ്ഥാനാർത്ഥി ഭാര്യയും കൂടി വീട് വീടാന്തരം കയറി ഇറങ്ങിയത്. അതൊരു നൂറ്റമ്പത് ഫോമേലും അവർ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാ വോട്ടർമാരുടെ കയ്യിലും കൊടുക്കുന്നുണ്ട്. ഏതാ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഈ ഫോം കൊടുത്തുകൊണ്ടിരുന്നത്. അത് പിടിക്കപ്പെട്ടപ്പോഴാണ് അവർ എനിക്കെതിരെ ഉന്നയിച്ച ഈ ആരോപണം. അയ്യായിരം രൂപ വെച്ച് ഞാൻ നൂറ് പേർക്ക് കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഞാൻ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അവിടെ മത്സര രംഗത്ത് വരുന്നതും അതിനു വേണ്ടിയാണ് അവർ പുറപ്പെട്ടതും.
തെരഞ്ഞെടുപ്പ് ഫലം അറിഞ്ഞ ദിവസം രാത്രി രഞ്ജിത്ത് തനിക്ക് വോട്ട് നൽകാത്തവരെ കേട്ടാലറയ്ക്കുന്ന അസഭ്യം പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കഴിഞ്ഞ ദിവസം മറുനാടന് നൽകിയ അഭിമുഖത്തിൽ രഞ്ജിത്ത് ഈ അസഭ്യ വർഷത്തിന് നിരുപാധികം മാപ്പ് പറയുകയും ചെയ്തു. എന്നാലും രഞ്ജിത്ത് തനിക്കെതിരെ നടത്തിയ സാമ്പത്തിക അഴിമതി ആരോപണത്തിൽ പിന്നോട്ടില്ലെന്ന് ജിജി മാമൻ ഫിലിപ്പ് തീർത്തു പറയുന്നു.